The complete solution എന്ന കോൺസെപ്റ്റോടെ പുത്തനത്താണിയിൽ ഒരുക്കിയ സമാസിന്റെ home concept Royal Apex Group Managing Director Yunus Kalluvalappil ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ manjeri യിൽ ആരംഭിച്ച സമാസിന്റെ ജൈത്രയാത്രയുടെ രണ്ടാമത്തെ നാഴികക്കല്ലാണ് പുത്തനത്താണി സമാസ്. പുത്തനത്താണിയിൽ ആരംഭിച്ച സമാസ് home concept hyper market construction മേഖലയിലെ എല്ലാവിധ മെറ്റീരിയൽസും ഒറ്റ കുടക്കീഴിൽ എന്ന ആശയമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. കെട്ടിടമോ വീടോ നിർമ്മിക്കാൻ പദ്ധതിയുള്ളവർക്ക് പ്ലാനിംഗ് മുതൽ നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും ആവശ്യമായ എല്ലാവിധ സാധനങ്ങളും സേവനങ്ങളും സമാസ് പുത്തനത്താണിയിൽ ലഭ്യമാകും. കൺസ്ട്രക്ഷൻ മേഖലയിലെ പ്രീമിയം പ്രൊഡക്റ്റുകളുടെ പ്രൊജക്ട് ഡിസ്ട്രിബ്യൂഷനാണ് സമാസ് നിർവഹിക്കുന്നത്. ഇൻഡസ്ട്രി മേഖലയിലും പ്രൊജക്ട് മേഖലയിലും പ്രീമിയം പ്രൊഡക്റ്റുകൾ മാത്രം ഉൾപ്പെടുത്തിയാണ് ഈ ഒരു സമുച്ചയം. കൂടാതെ ഒരു വ്യക്തിയിലേക്ക് ആവശ്യമായ complete health and education services ലഭ്യമാകുമെന്ന് സമാസിന്റെ മാനേജിംഗ് ഡയറക്ടർ അൻവർ പറഞ്ഞു.
പുത്തനത്താണിയിലെ ദ കംപ്ലീറ്റ് സൊല്യൂഷൻ എന്നുള്ള ഒരു സെഗ്മെൻറ്റിലേക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വേണ്ട എല്ലാ സാധനങ്ങളും അയാളെ കയ്യിലേക്ക് ഒരേ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് കംപ്ലീറ്റ് സൊല്യൂഷൻ കൊണ്ട് സമാസ് ഉദ്ദേശിക്കുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പത് manjeri യിൽ നിന്നാണ് സമാസ് തുടങ്ങുന്നത്. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ് ആൻഡ് സാനിറ്ററി ആവശ്യത്തിനുള്ള എല്ലാവിധ സാധനങ്ങളും ഒരുക്കിക്കൊണ്ടായിരുന്നു തുടക്കം. ഇപ്പോൾ തികച്ചും വ്യത്യസ്തമായാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സമാസ് ഒരുക്കിയ the complete solution hyper market concept പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കംപ്ലീറ്റ് ഹോം സൊല്യൂഷൻ ഒപ്പം ദി കംപ്ലീറ്റ് സൊല്യൂഷൻ എന്ന രീതിയിൽ ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ തുടങ്ങിയവ കൂടി ഉൾപ്പെടുത്തിയാണ് പുത്തനത്താണിയിൽ സമാസ് മുന്നോട്ടു പോകുന്നത്. കൺസ്ട്രക്ഷൻ മേഖലയിലും സർവീസ് മേഖലകളിലും പ്രൊഫഷണൽ മേഖലകളിലും കംപ്ലീറ്റ് സൊല്യൂഷൻ എന്ന രീതിയിൽ അൻപതോളം അസോസിയേറ്റ് പാർട്ട്നേഴ്സിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പുത്തനത്താണിയിൽ വലിയൊരു സ്ഥാപനം പടുത്തുയർത്തിയത്. ഈ മേഖലകളിൽ ദീർഘകാലം പ്രവൃത്തി പരിചയമുള്ള ഒരു കൂട്ടം വ്യക്തികളുടെ കൂട്ടായ പ്രവർത്തനമാണ് ഇതിനു പിന്നിൽ. ഏതൊരു പ്രൊജക്ടിന്റെയും പ്ലാനിംഗ് മുതൽ ഇവന്റ് വരെയുള്ള എല്ലാവിധ സാധനങ്ങളും സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാകും എന്നതാണ് സമാസിന്റെ പ്രത്യേകത. Business desk, P T V Kerala.